അരിക്കൊമ്പൻ ഇതിനെങ്ങനെയാ അരിക്കൊമ്പൻ പേര് വന്നത് നാട്ടിലിറങ്ങി അരി തിന്നും അതുകൊണ്ട് അരിക്കൊമ്പൻ പേര് വന്നു ഇതോ ഇതോരിക്കര കാളിദാസൻ ഈ ആന പറഞ്ഞേകുന്ന് മംഗലാങ്കുന്ന് ഇതെങ്ങനെയാണ് പേര് മനസ്സിലായത് മംഗലാങ്കുന്ന് കർണനാണെന്ന് കൊമ്പ് കണ്ടാ മനസിലാവും എങ്കിലിതൊന്ന് പറഞ്ഞേ ഇതാരാ അരിക്കൊമ്പൻ തന്നെ അല്ലേ ടീച്ചർ ഇങ്ങനെ ടെസ്റ്റ് ചെയ്തതാണ് ഇതൊന്ന് പറഞ്ഞേ ആരാണ് കുങ്കി ആ കുങ്കി ആനയാണ് അല്ലേ ഇതോ കുംകി തന്നെയാണ് ഇതൊന്ന് പറഞ്ഞേ മംഗലാങ്ങുന്നയ്യപ്പൻ എങ്കിലിത് പറ ഇതേതാണ് കാട്ടാനായൊണ്ട് പേരറിയില്ല അല്ലേ ഇതോ ചുള ഏതാണ് ചക്കക്കൊമ്പൻ കൊമ്പൻ ഇതിനെന്താ ചക്ക കൊമ്പൻ പേര് വരാൻ കാരണം ചക്ക ചക്കതില്ലും അതുകൊണ്ട് അല്ലെ ഈ ആന പറഞ്ഞേ തിക്കടൂർ ശിവരാജ് തിക്കടവൂർ ശിവരാജു ശിവരാജ് ഈ ആനയുടെ പേര് പറയൂടി രാജൻ പാമ്പാടി രാജൻ പാമ്പാടിരാജൻ എന്തുകൊണ്ടാണ് ഇതിനി പേര് വരാൻ കാരണം ആരോ പേര് അതോരോ പേരിട്ടതാണ് ഇതോ ഊട്ടോ ഏതാണ് ഊട്ടോളി അനന്തോളി അനന്ത ഓക്കേ ഈ ആനയുടെ പേരൊന്ന് പറഞ്ഞേ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ തെച്ചോട്ടുകാവ് രാമചന്ദ്രൻ രാമചന്ദ്രൻ ഇതിനെങ്ങനെയാ മനസ്സിലായി തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ആണെന്ന് കുറി കണ്ടിട്ടാണോ മനസ്സിലായത് ഈ ആനയെന്ന് പറയൂടി രാജൻ പാമ്പാടി രാജൻകാലത്ത് ഏറെ ചെറുപ്പകാലത്ത് ഇതിന്റെ ചെറുപ്പകാലത്തെ കോട്ടാണോ അത് ആ ഇതോ ഈ ആനയുടെ പേര് പറഞ്ഞേ പുതുപ്പള്ളി കേശവൻ ഏതാണ് പുതുപ്പള്ളി കേശവൻ പുതുപ്പള്ളി കേശവൻ ഇതോ പട്ടാമ്പി കറള പട്ടാമ്പി കർണൻ ഇതൊന്ന് പറഞ്ഞേ തെച്ചിക്കോട്ടുതാവ് ദേവിദാസൻ തെച്ചിക്കോട്ടുകാവ് ദാസ ദേ ഈ ആനയുടെ പേര് പറഞ്ഞേ പുതുപ്പള്ളി സാധു പുതുപ്പള്ളി സാധു സാധു ഈ ആനയുടെ പേര് പറഞ്ഞേ തിക്കടവൂർ ശിവരാജൻ തിക്കടവൂർ ശിവരാജൻ ശിവരാജൻ ാണ് രാജൻ പാമ്പാടി രാജൻ അതിന്റെ പോസ്റ്ററാണോ പ്രതിമ അതിന്റെ ചെറിയ ചെറിയ പ്രതിമ ഉണ്ടാവും എന്താണ് കുട്ടികൾക്കൊക്കെ എവിടെയാണ് ഈ പ്രതിമ ഉള്ളത് ഇത് ഗുരുവായൂര ഗുരുവായൂരില് പ്രതിമുണ്ട് ഇതോ തെട്ടുകാവ് രാമചാൻ തെച്ചിക്കോട്ടുകാവ് രാമചന്ദ്രൻ ഇതോപ്പൻ മംഗലാങ്ങുന്ന അയ്യപ്പൻ ആ ഈ ആനപ്പ ജീവിച്ചിരിപ്പുണ്ടോ എന്തു പറ്റി കാൽമ മുറിയായിട്ട് ചെരിഞ്ഞുല്ലേ ഈ ആനയോ അമ്പാടി ബാലനാരായ ബാലനാരായണൻ ഇനിയും കൊറേ ആനകളുടെ പേരറിയല്ലേ